ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കെൻ ഫ്രൈ ഒത്തിരി ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ചിക്കെൻ ഫ്രൈ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുക്കുക. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ എണ്ണ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു നുള്ള് റെഡ് ഫുഡ് കളർ ചേർക്കുക. ഒപ്പം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ചേർത്ത് നന്നായി ഇളക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് നന്നായി ഫ്രൈ ചെയ്യണം. ആദ്യം ഒരു നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഡീപ് ഫ്രൈ ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ആറേഴ് മിനിറ്റ് ഫ്രൈ ചെയ്യണം. ചിക്കൻ ഇപ്പോൾ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ quick crispy chicken fry ready.
Video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.